ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 5. ശിവ ശിവ നിൻ തിരുനാമമോർത്തു കണ്ടാൽ എവിടെയും ഒന്നും ഇതിന്നു തുല്യമില്ല. ഇവ പലതുള്ളിൽ അറിഞ്ഞിരുന്നും ഈ ഞാനിവിടെ ഈ വണ്ണമലഞ്ഞിടുന്നു കഷ്ടം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 5-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. മംഗളസ്വരൂപിയായ ഭഗവാനെ, അങ്ങയുടെ ദിവ്യനാമത്തിന്റെ മാഹാത്മ്യം ആലോചിച്ചാൽ ലോകത്തൊരിടത്തും വേറെ ഒന്നും ഈ നാമത്തിന് തുല്യമായി കാണുവാനില്ല. നാമത്തിന്റെ പല മാഹാത്മ്യങ്ങളും ഉള്ളിൽ അറിയാമായിരുന്നിട്ടും മായാമോഹിതനായ ഈ ഭക്തൻ ദുഃഖമയമായി ഈ ലോകത്ത് മമതാബന്ധനായി ക്ലേശിക്കുന്നു. ദയനീയമെന്നേ പറയേണ്ടു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.